ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമുക്കൊരു പുതിയ റെസിപ്പി കണ്ടു നോക്കിയാലോ. ഡോൾനട്ട് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ ഫ്രണ്ട്സ്. അതിനാവശ്യമായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാല് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് വയ്ക്കുവാണേ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് പൊങ്ങാൻ വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ നമ്മുടെ ഈസ്റ്റ് നന്നായിട്ട് നമുക്ക് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ചെറു ചൂടുള്ള പാലിൽ വേണം നമ്മൾ ഈസ്റ്റ് ചേർക്കേണ്ടത്. ഇനി നമ്മൾ മാവ് കുഴയ്ക്കാൻ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പാണ്. ഈ കപ്പിന്ന് പാലിൽ നിന്ന് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ പാല് ഈസ്റ്റ് പൊങ്ങാൻ നേരത്തെ എടുത്തായിരുന്നേ. കറക്റ്റ് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് എം എൽ പാല് നമ്മൾ എടുത്തിട്ടുണ്ട് മാവിന്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു മുട്ട ചേർത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ പൊങ്ങിപ്പിച്ചെടുത്തില്ലേ ഈസ്റ്റ്, അതും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണേ. പഞ്ചസാര ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഇത് നന്നായിട്ട് മിക്സായതിന് ശേഷം ഒരു ശകലം പഞ്ചസാര കുറവുണ്ടേ, ഞാൻ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. മൊത്തത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്. മാവ് നമ്മൾ രണ്ടേ മുക്കാൽ കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. രണ്ടേ മുക്കാൽ കപ്പെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ടേ മുക്കാൽ കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ പാലിന് രണ്ടേ മുക്കാൽ കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ അളവുകൾ എപ്പോൾ എടുത്താലും നമ്മൾ ശ്രദ്ധിച്ച് എടുക്കുവാണെങ്കിൽ നമ്മൾ ഏത് സാധനം തയ്യാറാക്കിയാലും നമുക്ക് അത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമ്മുടെ മാവ് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാവേ. ബട്ടറിൻ്റെ പകരം ഓയിൽ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. സൺഫ്ലവർ ഓയിലോ അങ്ങനത്തെ ഓയിലോ എല്ലാം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രുചിയായിരിക്കുമേ. എന്നിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. മാവ് കണ്ടോ ഇതുപോലെ ഇരിക്കാത്ത ഇരിക്കാവുള്ളേ. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെയല്ല, അതിനേക്കാളും ശകലം കൂടി ലൂസായിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഇതിന് കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ ആ ബട്ടറൊക്കെ ഈ മാവിലെ എല്ലാ വശത്തും പിടിക്കുന്ന പോലെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഈ ബൗളിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ മാവ് പൊങ്ങി വരുമ്പോൾ ഈ പാത്രത്തിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേളിൽ നമ്മുടെ മാവിൻ്റെ മേളിലും നന്നായിട്ട് ഉണങ്ങി പോകാതിരിക്കുക, അതിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ രണ്ട് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ മതി. നല്ല തണുപ്പുള്ള സ്ഥലമായണ്ട ഞാൻ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ മാവ് നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്ക് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് മാവ് ഇടാവേ. നമ്മൾ കൈ ഒട്ടാതിരിക്കാൻ വേണ്ടി കുറച്ച് മാവ് പൊടി നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് തൂക്കി കൊടുക്കാം. ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് മാവ് എടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടത്തില്ല, ചെറിയ ലൂസായിട്ടല്ലേ മാവ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒത്തിരി മാവ് അങ്ങനെ ചേർക്കരുത്. എന്നാലൊരു ശകലം ഇതുപോലെ പൊടിയിട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മളിത് എടുക്കുക. ഇനി നമ്മൾ പൊറോട്ട ഒക്കെ അടിക്കുന്ന മേശയില്ലേ, ആ മേശയിലേക്ക് കുറച്ച് മാവ് ഇട്ടതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇതിന് മുകളിലെടുത്ത് വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നല്ല എലാസ്റ്റിക് പോലെ തന്നെ വലിഞ്ഞു വരുന്ന പോലെ വേണം നമ്മുടെ മാവ് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമുക്ക് തയ്യാറാക്കുന്ന ഡോൾനട്ട് നന്നായിട്ട് കിട്ടത്തുള്ളേ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ, അതേ ഇതിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്കിത് രണ്ടായിട്ട് മുറിച്ചെടുക്കാവേ. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കുകയാണെങ്കിൽ പരത്താൻ നല്ല എളുപ്പമായിരിക്കുമേ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്കിനി നേരത്തെ ബോൾ പിടിച്ചില്ലേ അതുപോലെ തന്നെ നമുക്കിത് നന്നായിട്ട് ഉരുട്ടി എടുക്കാം. ഇത് നന്നായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് തേച്ച് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഈ മേശയിൽ കുറച്ചുകൂടെ മാവിട്ട് കൊടുക്കണേ. അപ്പോൾ തന്നെ നമുക്കിത് ഒട്ടാതെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ബോൾ പോലെ തന്നെ നമ്മളിത് ഇങ്ങനെ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നന്നായിട്ട് ബോൾ പോലെ ആക്കിയിട്ടുണ്ട് കണ്ടോ ഫ്രണ്ട്സ്. ഇനി ഈ മേശയിൽ നമുക്ക് കുറച്ച് മാവിട്ട് കൊടുക്കാം. ഇതിന് ശേഷം വേണം നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. സ്വല്പം ഇടാനുള്ള മാവ് ഞാൻ കുറച്ച് മാവിട്ട് നന്നായിട്ട് ഇട്ട് വെച്ചിട്ട് ഇനി പരത്തി കൊടുക്കുക ഇതുപോലെ കേട്ടോ. അപ്പോൾ കൈ വെച്ചാത്തി ഇതുപോലെ ഒന്ന് പരത്തുക. അതിന് ശേഷം നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തത്തില്ലേ, അത് വെച്ച് നമ്മൾ ഇതുപോലെ പരത്തി കൊടുക്കുക. ഒത്തിരി നൈസായിട്ട് പരത്തരുത്, ഒരു ശകലം കട്ടി വേണം, ഒരു അര ഇഞ്ചെങ്കിലും കട്ടി വേണം കേട്ടോ. നമ്മുടെ മാവ് കുഴയ്ക്കുമ്പോൾ നമ്മളിതുപോലെ പരത്തുമല്ലോ, അപ്പോൾ ഒരു അര ഇഞ്ചെങ്കിലും ഇനി കട്ടി വേണം ഈ മാവ് നമ്മൾ പരത്തണ മാവിന്. അതനുസരിച്ച് വേണം നമ്മൾ ഇത് നന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ല ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഫ്രണ്ട്സ് നിങ്ങൾ പരത്തരുതേ. പിന്നെ നമ്മൾ ദാണ്ട പരത്തി കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒരു പാത്രം, നമ്മൾ കറിയൊക്കെ എടുക്കത്തില്ലേ പാത്രം, ആ പാത്രം വെച്ച് നമ്മൾ ഇതുപോലെ മുറിച്ചെടുക്കണേ. നമ്മൾ ഡോൾനട്ടിൻ്റെ ഷേപ്പിൽ നമുക്കിങ്ങനെ മുറിച്ചെടുത്താൽ മതി. ആ പാത്രം വെച്ച് നമ്മളിത് ഇതുപോലെ അനക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് മുറിഞ്ഞ് കിട്ടുവേ. ഞാൻ അങ്ങനെ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കിയുള്ള മാവും എടുത്ത് മാറ്റാം. മാറ്റിയിട്ട് ആ മാവ് നമുക്കിതുപോലെ ബോളാക്കിയിട്ട് ഇനി ഇതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാവേ. അതിനുശേഷം ഞാനൊരു അടപ്പെടുത്തിട്ടുണ്ട്, ഒരു കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് നമുക്ക് നടുക്ക് ഇനി ഹോളിട്ട് കൊടുക്കണമേ. അത് ആ അടപ്പ് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് നെക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ മാവ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മൾ ഉഴുന്ന് വടയുടെ ഷേപ്പിൽ നമുക്കതുപോലെ വന്ന് കിട്ടും കണ്ടോ. നമ്മളിതുപോലെ അടപ്പ് വെച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി.
എളുപ്പത്തിൽ തന്നെ എത്ര ടേസ്റ്റാണെന്നറിയോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം വീട്ടിൽ. ഇത് കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കഴിക്കുവാണെങ്കിൽ ഇഷ്ടത്തോടെ തന്നെ കഴിക്കുക. അങ്ങനെ നമ്മൾ എല്ലാം ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അതിൽ നമുക്കിതുപോലെ തന്നെ എടുക്കാം. എന്നിട്ട് നമ്മൾ എല്ലാ മാവും ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു എണ്ണ തടവിയ ഒരു പാത്രത്തിലേക്ക് മേശയിൽ നിന്ന് മാവെടുത്ത് മാറ്റി വയ്ക്കാവേ. അങ്ങനെ ഞാൻ എല്ലാം ഇതുപോലെ പ്ലേറ്റിലെടുത്ത് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഈ പ്ലേറ്റിൽ തന്നെ വെച്ചിരിക്കണം. ഒരു വെള്ളമുള്ള വെള്ളം വെച്ചൊരു തുണി മുക്കിയ തുണി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ആ തുണി വെച്ച് ഇത് അടച്ചു വെച്ചാലും മതി. അല്ലെങ്കിൽ ഒരു പാത്രം വെച്ചോ അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഈ മാവ് ഇതിലിരുന്ന് തന്നെ കുറച്ചുകൂടെ പൊങ്ങി വരുവേ. ഒരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ തന്നെ വെക്കണേ. നമ്മൾ പാ മാവ് അങ്ങനെ വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ എണ്ണ നല്ല ചൂടായിരിക്കണം, പക്ഷേ ഹൈയിൽ വെക്കരുത്, സ്ലോയിൽ വെച്ച് തന്നെ നമ്മൾ എണ്ണ ചൂടാക്കി എടുക്കണം. അതിന് ശേഷം നമുക്കിതുപോലെ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോഴും സ്ലോയിലിട്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കണേ, ഹൈയിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ ഇതിനകത്തുള്ള മാവൊന്നും വേ വേഗത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ പയ്യെ സ്ലോയിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. നമുക്കിനി ഇത് ഓരോന്നും ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കമ്പി വെച്ചിട്ടുണ്ട്. അത് വെച്ചാൽ നമ്മൾ പപ്പടമൊക്കെ എടുക്കുന്ന കമ്പിയില്ല, ആ കമ്പി വെച്ച് നമ്മളിതുപോലെ മറിച്ചിട്ട് കൊടുത്ത് ഓരോ വശവും ഇതുപോലെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാവേ.
തന്നെ എല്ലാം മറിച്ചിട്ട് മൊരിഞ്ഞ് വരണം.
ഏകദേശം നമ്മൾ ഡോണട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്ത് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. എണ്ണ തോരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ കുക്കിംഗ് ചെയ്തെടുക്കാം. ഞാൻ ഇതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ബാക്കിയിരിക്കുന്നത് ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിടുമ്പോൾ ശ്രദ്ധിച്ച് വേണം, ഇവിടെ കയ്യിലൊക്കെ എണ്ണ വീഴാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഡോൺ ഡോൾനട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെയായിരിക്കാം. കണ്ടോ, നമ്മൾ നെക്ക് നോക്കുമ്പോൾ നോക്കിക്കേ, കണ്ടോ, നമുക്കിതുപോലെ തന്നെ മാവ് കുഴച്ചെടുക്കുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ഇല്ലേ, ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിലേക്ക് മുക്കാം. ഇതേ അളവിൽ വേണം നമ്മൾ ചോക്ലേറ്റ് മെൽറ്റാക്കി വെക്കേണ്ടത്. ഇനി ഞാനങ്ങനെ ഓരോന്നായിട്ടെടുത്ത് ഇതുപോലെ മുക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് മുക്കിയതിന് ശേഷം നമ്മളിത് എടുത്ത് വയ്ക്കുമല്ലോ, ആ പാത്രത്തിൻ്റെ ഈ ചോക്ലേറ്റ് ഉള്ളത് ഒഴുകി താഴോട്ട് വന്നോളും. ഒരു പ്ലേറ്റ് വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ എടുത്ത് വെക്കേണ്ടത്. കണ്ടോ, ഞാനിങ്ങനെ കണ്ടോ ഇതുപോലെ വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോക്ലേറ്റ് ഉള്ളത് താഴോട്ട് തന്നെ ഒഴുകി പോയിക്കോളും. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ മുക്കി വയ്ക്കാം.
അങ്ങനെ നമ്മളൊരു നാലെണ്ണം ഇതുപോലെ മുക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് വൈറ്റ് ചോക്ലേറ്റ് അതിൽ നമുക്ക് മുക്കിയെടുക്കാവേ. നമ്മൾ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റാക്കി എടുത്തതിന് ശേഷം വേണം നമ്മളിതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഡാർക്ക് കോമ്പൗണ്ടും വൈറ്റ് കോമ്പൗണ്ടുമാണ് എടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ നമുക്ക് സാധാ ചോക്ലേറ്റ് കടയിൽ നിന്ന് കിട്ടത്തില്ല. ആ ചോക്ലേറ്റ് ആയാലും കുഴപ്പമില്ല. നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ നമ്മളിത് മെൽറ്റാക്കി എടുത്തതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വൈറ്റ് ചോക്ലേറ്റും കൂടെ ഇതുപോലെ മുക്കിയെടുക്കാം. അത് നമ്മളിതുപോലെ ഒരു ബൗളിലേക്ക് എടുത്ത് വയ്ക്കാം, ഒരു പ്ലേറ്റിലേക്ക്. അങ്ങനെ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് ഒഴുകിപ്പോയിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ എങ്ങനെ അതിനേക്കാളും ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ടൊക്കെ വൈകിട്ട് വരത്തില്ലേ, അപ്പോൾ നമുക്കിതുപോലെ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ അവർക്ക് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇങ്ങനെ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ പൈപ്പിംഗ് കവർ ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യാം. ഇത് സ്പൂണിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ചിലയിടത്ത് ഇങ്ങനെ കട്ടിക്കിരിക്കുന്ന പോലെ ഇരിക്കുന്നത് ചോക്ലേറ്റ്. പൈപ്പിംഗ് കവർ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഇത് കിട്ടുവേ. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് നമുക്ക് ഇങ്ങനെ ചെയ്യാം. നമ്മൾ ഈ വൈറ്റ് ചെയ്തപ്പോൾ ചോ കറുത്ത ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ അത് കാണാൻ നല്ല രസമല്ലേ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതിങ്ങനെ ചെയ്ത് നോക്കണം. സിമ്പിളല്ലേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കടയിലൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു വലിയ സംഭവം പോലെ നമുക്ക് തോന്നും. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മൾ അടുക്കളയിലൊക്കെ ഇതൊക്കെ കുക്കിംഗ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിന് കണ്ടോ ഓവൻ്റെയൊക്കെ ഒരാവശ്യമില്ല, നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് നമുക്ക് ഡാർക്ക് ചെയ്ത് വെച്ചില്ലേ, അതിലേക്ക് നമുക്ക് വൈറ്റ് ചോക്ലേറ്റും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഫ്രണ്ട്സ്. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.